നമസ്കാരം, EFFECT NEWSിലേക്ക് ഏവർക്കും സ്വാഗതം.
എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട പോരാളികളായ സഹപ്രവർത്തകരെ, നമ്മളൊരു മഹായുദ്ധത്തിന് പോവുകയാണ്. ഈ യുദ്ധത്തിൽ ഉജ്ജ്വലമായ വിജയം നമ്മൾ നേടണം എന്ന് കേരളത്തിലെ ജനങ്ങൾ ആഗ്രഹിക്കുന്നു. ഈ ദുർഭരണത്തിന് അന്ത്യം കുറിച്ച് കേരളത്തിൽ ഒരു പുതുയുഗ പിറവി ഉണ്ടാകണം. നമ്മളിനി പ്രതിപക്ഷം മാത്രമല്ല, അധികാരത്തിലേക്ക് വരാൻ പോകുന്ന മുന്നണി കൂടിയാണ്. നമ്മൾ ഗവൺമെന്റിനെ വിമർശിച്ചു, ചോദ്യം ചെയ്തു, തെറ്റുകൾ ചൂണ്ടിക്കാണിച്ചു, ശക്തമായ ജനവികാരമുണ്ടാക്കി. ഇനി നമ്മുടെ മുമ്പിൽ ഒരു ചോദ്യമുണ്ട്. ഗവൺമെന്റ് പരാജയപ്പെട്ട സ്ഥലങ്ങളിൽ നിങ്ങൾ എന്തു ചെയ്യുമെന്ന ചോദ്യം. ആ ചോദ്യത്തിനുള്ള ഉത്തരവുമായി കൂടിയാണ് UDF ഈ യാത്ര നടത്തുന്നത് എന്ന് ഞാൻ അഭിമാനത്തോടെ പറയാൻ ആഗ്രഹിക്കുന്നു. നമ്മൾ പറഞ്ഞു, ഈ ഗവൺമെന്റ് കുറേ പ്രഖ്യാപനങ്ങൾ നടത്തി, പക്ഷെ ആ പ്രഖ്യാപനങ്ങൾക്ക് എന്ത് പ്രസക്തി? നമ്മുടെ ഖജനാവിൽ പൂച്ച പെറ്റ് കിടക്കുകയാണ്, ഒന്നുമില്ല അവിടെ. പിണറായി വിജയൻ അടുത്ത മാസം അധികാരത്തിൽ നിന്ന് സലാം പറയുമ്പോൾ 6 ലക്ഷം കോടി രൂപയുടെ കടബാധ്യത കേരളത്തിലെ ജനങ്ങളുടെ തലയിൽ കെട്ടിവെച്ചിട്ടാണ് പോകുന്നത്. കടത്തിന്റെ കാണാക്കയങ്ങളിലേക്ക് ഒരു കാലത്തും ഇല്ലാത്ത തരത്തിൽ കേരളത്തെ ചവിട്ടി താഴ്ത്തിയിട്ടാണ് ഈ ഗവൺമെന്റ് പോകുന്നത്. അവിടെ നിന്നാണ് നമ്മൾ കേരളത്തിന്റെ സമ്പദ് വ്യവസ്ഥയെ ഉയർത്തെഴുന്നേൽപ്പിക്കേണ്ടത്, കേരളത്തിന്റെ ഇക്കോണമിയെ നമ്മൾ ഷൂട്ടപ്പ് ചെയ്യേണ്ടത്. ആ മാറ്റമുണ്ടാക്കണം. ആ മാറ്റമുണ്ടാക്കാനുള്ള പദ്ധതികളാണ് നമ്മൾ കഴിഞ്ഞ 2 വർഷക്കാലമായി നടത്തുന്നത്. ആ പദ്ധതികളുടെ പ്രഖ്യാപനം ഈ ജാഥ തിരുവനന്തപുരത്ത് എത്തുന്നതിന് മുൻപ് വിവിധ സ്ഥലങ്ങളിൽ വെച്ചുണ്ടാകും. നമ്മൾ പറഞ്ഞു, ആരോഗ്യ കേരളം വെന്റിലേറ്ററിലാണ്. എന്താ റിപ്പോർട്ടുകൾ വരുന്നത്? പിന്നോട്ട് നടത്തമാണ്. ചരിത്രത്തിൽ നമുക്ക് ആരോഗ്യരംഗത്തൊരു സ്ഥാനമുണ്ടായിരുന്നു, അവിടെ നിന്നും നാം പുറകിലേക്ക് നടക്കുകയാണ്. മെഡിക്കൽ കോളേജുകളെ പറ്റി പറഞ്ഞ തമാശയാണിപ്പോ. സാധാരണ താലൂക്ക് ആശുപത്രിയിൽ നിന്നും ജില്ലാ ആശുപത്രിയിൽ നിന്നും രോഗികൾ വന്നാൽ റെഫർ ചെയ്യുന്നത് മെഡിക്കൽ കോളേജിലേക്കാണ്. പക്ഷേ കേരളത്തിലെ പല മെഡിക്കൽ കോളേജുകളിലും ഇപ്പോൾ രോഗികൾ ചെന്നാൽ അവിടെ സൗകര്യമില്ലാത്തത് കൊണ്ട് താലൂക്ക് ആശുപത്രിയിലേക്കും ജില്ലാ ആശുപത്രിയിലേക്ക് റിവേഴ്സായി റെഫർ ചെയ്യുക. ആ സ്ഥിതിയിലേക്ക് എത്തിച്ചു ഇവിടെ കേരളത്തെ. അപ്പോൾ വെന്റിലേറ്ററിലായി കിടക്കുന്ന ഈ ആരോഗ്യ കേരളത്തെ ആരോഗ്യവതിയായി എഴുന്നേൽപ്പിച്ച് നടത്തേണ്ട ഉത്തരവാദിത്തം നമുക്കുണ്ട്.
അടുത്ത ദിവസം കോഴിക്കോട് വെച്ച് 100-ലധികം ഡോക്ടർമാർ ചർച്ച ചെയ്ത് രാജ്യത്തിനകത്തും പുറത്തുമുള്ള ഡോക്ടർമാർ തയ്യാറാക്കിയ ആരോഗ്യത്തെക്കുറിച്ചുള്ളൊരു വിഷൻ ഡോക്യുമെന്റ് നമ്മൾ അവതരിപ്പിക്കും. ആരോഗ്യരംഗത്ത് മാറ്റങ്ങൾ ഉണ്ടാകും. വിദേശ രാജ്യങ്ങളിൽ നിന്ന് പോലും ആളുകൾ ചികിത്സക്കെത്തുന്ന സ്ഥലമായി കേരളത്തെ മാറ്റും. ഈ ചികിത്സാ ചെലവ് സാധാരണക്കാർക്ക് കുറച്ചു കൊണ്ടുവരും. സമഗ്രമായ മാറ്റങ്ങൾ ആരോഗ്യരംഗത്ത് നമ്മൾ സൃഷ്ടിക്കുക തന്നെ ചെയ്യും. നമ്മൾ പറഞ്ഞു, ഗവൺമെന്റിനെ കുറ്റപ്പെടുത്തി കുട്ടികൾ മുഴുവൻ വിദേശത്തേക്ക് പോവുകയാണ്. ഇവിടുത്തെ കോഴ്സുകളിൽ പഠിക്കാൻ കുട്ടികളില്ല, പ്രോഗ്രാമിൽ കുട്ടികളില്ല. നമ്മുടെ കുഞ്ഞുങ്ങൾ 40 ലക്ഷം 50 ലക്ഷം രൂപ വീട് പണയപ്പെടുത്തി അതുമായി ജർമ്മനിയിൽ, UK-യിൽ, ഓസ്ട്രേലിയയിൽ, കാനഡയിൽ പഠിക്കാൻ പോകുന്നു. UDF അധികാരത്തിൽ വരുമ്പോൾ അവർ വിദേശത്ത് യൂറോപ്പിൽ പഠിക്കുന്ന പ്രോഗ്രാമുകൾ പഠിക്കാൻ കേരളത്തിൽ ഉണ്ടാക്കും നമ്മൾ യൂണിവേഴ്സിറ്റികളിൽ. അതാണ് നമ്മുടെ വാക്ക്. അവരത് കഴിഞ്ഞ് അത് പഠിച്ചു പുറത്തു വരുമ്പോൾ അവർക്ക് തൊഴിലവസരങ്ങൾ ഉണ്ടാക്കുന്ന സമഗ്രമായ ഒരു പദ്ധതി നമ്മൾ അവതരിപ്പിക്കാൻ പോവുകയാണ് ഈ തെരഞ്ഞെടുപ്പിന് മുൻപ്. മാറ്റങ്ങൾ ഉണ്ടാകും. കാർഷിക രംഗത്ത് വലിയ പാക്കേജ് ഉണ്ടാകും. അവർക്ക് കർഷകർക്ക് അവരുടെ രംഗങ്ങളിൽ ഉറച്ചു നിൽക്കാൻ വേണ്ടിയിട്ടുള്ള അവസരങ്ങൾ ഉണ്ടാകും, പ്രതീക്ഷകൾ ഉണ്ടാകും. ഇവിടെ വന്യജീവി ആക്രമണം നടക്കുന്നു, ആരും തിരിഞ്ഞു നോക്കുന്നില്ല. അത് പരിഹരിക്കാനുള്ള സംവിധാനങ്ങൾ UDF-നുണ്ടാകും. ഇന്ന് ഞങ്ങൾ അത്ഭുതപ്പെട്ടു. രാവിലെ ആളുകൾ കാണാൻ വരികയാണ്. ഇവിടെ ഷാഫി വളരെ ഭംഗിയായി അത് സൂചിപ്പിച്ചു. എന്താണ് ആളുകൾ പറയുന്നത്? 2018 കിൻഫ്രയ്ക്ക് വേണ്ടി സ്ഥലമെടുക്കാൻ തുടങ്ങി, നോട്ടിഫിക്കേഷൻ വന്നു. 2026 8 കൊല്ലമായി സ്ഥലമെടുപ്പ് നടന്നിട്ടില്ല. നമ്മുടെ സ്ഥലമാണെങ്കിലോ മകളുടെ കല്യാണത്തിനൊന്നും പണയപ്പെടുത്താൻ പറ്റില്ല, പിന്നെ വിൽക്കാൻ പറ്റില്ല, കെട്ടിടം പണിയാൻ പറ്റില്ല. കെട്ടിടങ്ങൾ ഇടിഞ്ഞു തുടങ്ങി, പഴയ കെട്ടിടങ്ങൾ. 8 കൊല്ലമായി സ്ഥലമെടുക്കാൻ വന്നിട്ട് സ്ഥലമെടുക്കാൻ കഴിയുന്നില്ല. ആ പാവപ്പെട്ട മനുഷ്യരുടെ സങ്കടങ്ങൾ അവരാരോട് പോയി പറയും? അതാണ് ഇവിടെ സർക്കാരില്ലായ്മയാണ് ഇവിടുത്തെ മുഖമുദ്ര. ഞാൻ ചോദിക്കട്ടെ, ഒരു സ്വകാര്യ സ്ഥാപനമാണ് സ്ഥലമെടുക്കാൻ വന്നതെങ്കിൽ അവരൊരു കൊല്ലം കൊണ്ട് അത് സ്ഥലമെടുത്തിട്ട് പോവും, ഇല്ലേ? ഒരു കൊല്ലം തീരുമാനിച്ചാൽ. ഗവൺമെന്റിൽ എന്തുകൊണ്ട് അത് പറ്റുന്നില്ല? അതാണ് ഞങ്ങളുടെ ചോദ്യം. അതിനുള്ള മറുപടിയുണ്ട്. ഇപ്പോൾ ഒരു കൊല്ലം കൊണ്ട് സ്ഥലമെടുക്കാൻ പറഞ്ഞാൽ ഇപ്പോ 8 കൊല്ലമായി, ഇനിയും 10 കൊല്ലമായാലും അത് തീരില്ല. ഒരു കൊല്ലം കൊണ്ട് സ്ഥലമെടുക്കാൻ പറഞ്ഞാൽ അതെടുക്കാത്ത ഉദ്യോഗസ്ഥന് ഉത്തരവാദിത്വം ഇല്ല, അക്കൗണ്ടബിലിറ്റി ഇല്ല, ആരോടും പറയണ്ട. പ്രൈവറ്റ് കമ്പനിയിലാണെങ്കിൽ അയാൾ അവിടെ ഉണ്ടാവില്ല, കസേരയിൽ ഉണ്ടാവില്ല, പുറത്തു പോകും.
ഇത്തരം കാര്യങ്ങൾ 50 കോടി രൂപയുടെ ഒരു പ്രോജക്റ്റ് 3 കൊല്ലത്തേക്ക് തുടങ്ങുന്നു. 10 കൊല്ലം കഴിഞ്ഞാൽ തീരില്ല. 10 കൊല്ലമാകുമ്പോൾ 50 കോടി രൂപയുടെ പ്രോജക്റ്റിന് 500 കോടി. നമ്മുടെ ഖജനാവിൽ നിന്ന് ലീക്കേജാണ്. ആരുടെ പണമാണ്? ഞാനും നിങ്ങളും കൊടുക്കുന്ന നികുതി പണമാണ് ഇങ്ങനെ പോകുന്നത്. വല്ല വഴിക്ക് പോവുകയാണ്. ഞാൻ പറയുന്നു, UDF government അധികാരത്തിൽ വരുമ്പോൾ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാർക്ക് അക്കൗണ്ടബിലിറ്റി ഉണ്ടാകാൻ അതിന് നിയമവൽക്കരിക്കും, ലീഗലൈസ് ചെയ്യും. ഒരു കൊല്ലം കൊണ്ട് പൂർത്തിയാക്കേണ്ട പദ്ധതി അയാൾ പൂർത്തിയാക്കിയില്ലെങ്കിൽ 366-ാമത്തെ ദിവസം അയാൾക്കെതിരെ നടപടി വരും. ഈ കേരളത്തിലെ ഖജനാവ് ചോർച്ചയെ നമ്മൾ തടയണ്ടേ? സ്വകാര്യ കമ്പനിയിൽ നടക്കാമെങ്കിൽ എന്തുകൊണ്ട് ഗവൺമെന്റിൽ നടന്നുകൂടാ? ഇച്ഛാശക്തിയുള്ള ഒരു ഗവൺമെന്റിന്, നിശ്ചയദാർഢ്യമുള്ള ഒരു ഗവൺമെന്റിന്, കാർക്കശ്യമുള്ള ഒരു ഗവൺമെന്റിന് അത്തരം കാര്യങ്ങൾ സമയബന്ധിതമായി നടപ്പാക്കാൻ പറ്റും എന്നാണ് ഞങ്ങളുടെ വിശ്വാസം. അതാണ് പുതുയുഗ പിറവി എന്ന് പറയുന്നത്. മാറ്റമാണ്, മാറ്റം. ഞാൻ ചോദിക്കട്ടെ, 2001 പണമില്ലല്ലോ ഖജനാവിൽ. ഞാൻ പൂച്ച പെറ്റ് കിടക്കുകയാണെന്ന് പറഞ്ഞപ്പോ ധനകാര്യമന്ത്രിക്ക് വിഷമം. ഞാൻ പറയാൻ കാര്യം എന്താ? എൻ്റെ വീട്ടിൽ പൂച്ചയുണ്ട്. പൂച്ച പ്രസവിക്കുന്നത് എപ്പോഴാ കണ്ടിട്ടുണ്ടോ? പ്രസവിക്കുന്ന അവസാനത്തെ 2 ദിവസം പരിഭ്രമത്തിൽ ഇങ്ങനെ ഓടി നടക്കും. എന്നിട്ട് ആരും വരാത്ത ഒരു മൂല, ആരും കയറാത്തൊരു സ്ഥലം, ഒരു പരിപാടിയും നടക്കാത്ത ഒരു സ്ഥലത്ത് പൂച്ച കൂളായിട്ട് പ്രസവിക്കും. ഈ കേരളത്തിൽ ഇപ്പൊ പൂച്ചയ്ക്ക് പ്രസവിക്കാൻ പറ്റിയ ഏറ്റവും ബെസ്റ്റ് സ്ഥലം ഏതാ? അത് തന്നെ കേരളത്തിന്റെ ഖജനാവ്. ആ ഖജനാവ് നിറയ്ക്കണ്ടേ? ആ ഖജനാവിൽ പണമുണ്ടാകണ്ടേ? ക്ഷേമ പദ്ധതികൾ വേണ്ടേ? വികസന പദ്ധതികൾ നടപ്പാക്കണ്ടേ? എവിടെ നികുതി പിരിവ്? 2001 4000 രൂപയാണ് ഒരു പവന്റെ സ്വർണത്തിന്റെ വില. 4000 രൂപ. ഇപ്പൊ എത്രയാ? ഇപ്പൊ എത്രയാ? 1,30,000 ഒറ്റ. ഇനി 1 ലക്ഷം എന്ന് വിചാരിക്കും അല്ലേ? അപ്പൊ 25 ഇരട്ടിയായി. അന്ന് 500 കോടിയാണ് 2001 നികുതി കിട്ടുന്നത്. ഞാൻ സ്വർണത്തിന്റെ വിൽപ്പന കേരളത്തിൽ കുറഞ്ഞിട്ടുണ്ടോ എന്ന് വേൾഡ് ഗോൾഡ് കൗൺസിലിന്റെ കണക്ക് നോക്കി, ഒരു കുറവുമില്ല. അന്നത്തെക്കാൾ കൂടുതൽ വിൽപ്പന നടക്കുന്നുണ്ട്. അന്ന് 500 കോടി സ്വർണത്തിൽ നിന്ന് കിട്ടിയിരുന്നെങ്കിൽ ഇപ്പൊ അതിന്റെ 25 ഇരട്ടി കിട്ടണ്ടേ? വേണ്ടേ? കാരണം 1 ലക്ഷം രൂപയായി സ്വർണത്തിന്. 4000-ന്റെ 25 ഇരട്ടി 1 ലക്ഷം അല്ല, അതിന്റെ അപ്പുറത്ത് പോയി. ഞാൻ 1 ലക്ഷം കൂട്ടുന്നുള്ളൂ. 25 ഇരട്ടി എന്ന് പറഞ്ഞാൽ 500 കോടി രൂപയുടെ 25 ഇരട്ടി 12,500 അല്ലേ? 25 25 625. അങ്ങനെ കോടി. എത്ര കോടി കിട്ടണം? 25 ഇരട്ടി എന്ന് പറഞ്ഞാൽ 500-ന്റെ 25 ഇതെന്ന് പറഞ്ഞാൽ 12,500 കോടി വരും, ശരിക്കും വരും. ആ 12,500 കോടി അല്ലെങ്കിൽ 10,000-നും 15,000-നും ഇടയിൽ കിട്ടണം. ഇപ്പൊ കിട്ടണ എത്രയെന്നറിയാമോ? അറിയോ? പഴയ 500 കോടി തന്നെ.
ചോർച്ചയാണ്, നികുതി ചോർച്ചയാണ്, നികുതി ചോർച്ചയാണ്. ഇവിടെ സ്വർണ്ണക്കട നടത്തുന്നവരല്ല ആ നികുതി ചോർച്ച നടത്തുന്നത്. അവർക്കും കച്ചവടമില്ല. കാരണം രഹസ്യമായിട്ടുള്ള കച്ചവടം നടക്കുകയാണ് വേറെ പലതരത്തിലും. അതിനെ നിയന്ത്രിക്കാൻ ഈ ഗവൺമെന്റിന് കഴിഞ്ഞോ? 10-12,000 കോടി രൂപ ഖജനാവിൽ കിട്ടേണ്ടതാണ് എല്ലാ വർഷവും നഷ്ടപ്പെടുന്നത്. ഇവർക്കിവിടെ ഗവൺമെന്റ് ഇല്ല, സർക്കാരില്ല. സർക്കാരില്ലായ്മയാണ് ഇവരുടെ ഏറ്റവും മുഖമുദ്ര. അതിന് പരിഹാരമുണ്ടാകും, എല്ലാ കാര്യങ്ങൾക്കും മാറ്റമുണ്ടാകും. ജനങ്ങളുടെ എന്താണ് രാഷ്ട്രീയ പ്രവർത്തനം? സാധാരണക്കാരന്റെ കണ്ണീര് തുടയ്ക്കാൻ, അവന്റെ സങ്കടങ്ങൾ മാറ്റാൻ, അവന്റെ ജീവിത നിലവാരം ഉയർത്താൻ നമ്മൾ നടത്തുന്ന കഠിനാധ്വാനത്തിന്റെ പേരാണ് രാഷ്ട്രീയ പ്രവർത്തനം. ആ കഠിനാധ്വാനത്തിന്റെ പേരാകണം രാഷ്ട്രീയ പ്രവർത്തനം. അതാണ് UDF നിങ്ങൾക്ക് വാക്ക് തരുന്നത്. ഗുഡ് ഗവേണൻസ്, സദ്ഭരണം കേരളത്തിൽ ഉണ്ടാകും. സമഗ്രമായ മാറ്റമുണ്ടാകും, അടിസ്ഥാന തലത്തിൽ മാറ്റമുണ്ടാകും. കേരളത്തെ ഇന്ത്യയിലെ ഏറ്റവും മികച്ച ഒന്നാമത്തെ സംസ്ഥാനമാക്കി നമ്മൾ മാറ്റും. ഇപ്പോൾ ഒരു ഒന്നാം സ്ഥാനമുണ്ട്. എന്തിനാണെന്നറിയോ? ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വിലക്കയറ്റമുള്ള ഒന്നാമത്തെ സംസ്ഥാനം കേരളമാണ്. 11 മാസമായി മാർക്കറ്റിൽ ഇടപെടുന്നില്ല, ഒന്നും ചെയ്യുന്നില്ല, ഗവൺമെന്റ് ഇല്ല. അതിൽ നിന്ന് നമുക്ക് മാറ്റമുണ്ടാകണം. നമുക്ക് രാഷ്ട്രീയമൊക്കെ പറയണം, രാഷ്ട്രീയം പറയാതിരിക്കാൻ പറ്റില്ല. CPM ഇപ്പൊ ഏത് വഴിയിലാണ് പോകുന്നത്? സംഘപരിവാറിന്റെ അതേ വഴിയിൽ യാത്ര ചെയ്യുന്നു. സംഘപരിവാറിന്റെ പരിപാടി എന്താ? ഒരു സംസ്ഥാനത്ത് ചെന്നാൽ മതങ്ങളെ തമ്മിലടിപ്പിക്കുക, അല്ലെ, ഭിന്നിപ്പുണ്ടാക്കുക, വിദ്വേഷ പ്രസംഗം നടത്തുക, അതിൽ നിന്ന് രാഷ്ട്രീയ മുതലെടുപ്പ് നടത്തി വോട്ട് കിട്ടുക. CPM എന്താ ചെയ്യുന്നത് കേരളത്തിൽ? ചേട്ടൻ ബാവയും അനിയൻ ബാവയും ഒരേ പാതയിൽ സഞ്ചരിക്കുക. കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ 35 ദിവസത്തെ പ്രസംഗം എൻ്റെ കയ്യിലുണ്ട്. അന്ന് ന്യൂനപക്ഷമായിരുന്നു അദ്ദേഹത്തിന്. അന്ന് എന്തൊക്കെയാണ് പറയുന്നത്? ഗാസയിലെ യുദ്ധം, പാലസ്തീൻ പ്രശ്നം, പൗരത്വ രജിസ്റ്റർ. തെരഞ്ഞെടുപ്പിൽ ന്യൂനപക്ഷം വോട്ട് ചെയ്തില്ല, ഇതൊന്നും കൊണ്ട് അവർ വീണില്ല. അപ്പൊ നേരെ ഭൂരിപക്ഷ പ്രീണനമായി ഡൽഹിയിൽ പോയി മലപ്പുറത്തിനെതിരായി മുഖ്യമന്ത്രി ഹിന്ദുവിന് ഇന്റർവ്യൂ കൊടുത്തു. കിങ്കരന്മാർ AK Balan, Saji Cherian, പിന്നെ മുഖ്യമന്ത്രിയുടെ ഷാൾ അണിയിക്കുന്നവർ, അവരെല്ലാം വിദ്വേഷ പ്രസംഗം തുടങ്ങി. CPM നിയന്ത്രിച്ചോ? BJP നടത്തുന്നത് പോലത്തെ വിദ്വേഷ പ്രസംഗം നടത്തി. മുസ്ലിം ലീഗിന്റെ പുറകെ നടന്നാണ് കുറെ നാള് മുസ്ലിം ലീഗ് മുന്നണി വരുമെന്ന്. അപ്പൊ പാണക്കാട്ടെ സാദിഖ് അലി തങ്ങൾ പറഞ്ഞു, മുസ്ലിം ലീഗിന്, ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന് UDFൽ നിൽക്കാൻ 1000 കാരണങ്ങളുണ്ട്. ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന് LDFൽ പോവാൻ ഒരു കാരണം പോലും ഇല്ലാന്ന്. അതിനേക്കാൾ ശക്തമായൊരു മറുപടി ലീഗ് കൊടുക്കാനുണ്ടോ?
ഇപ്പൊ ലീഗിനെ കുറ്റപ്പെടുത്തുക, അത് ലീഗിനെ അല്ല പറയുന്നതെന്ന് എല്ലാവർക്കും അറിയാം. ലീഗിന്റെ പേര് പറയുന്നുണ്ടേ ഉള്ളൂ. ഞാൻ കേരളത്തിലെ പൊതുസമൂഹത്തോടൊരു ചോദ്യം, ഈ മുസ്ലിം ലീഗ് ദുർബലമായാൽ, അതില്ലാതായാൽ ആ ഇടം ആര് കൊണ്ടുപോകും? ആ സ്പേസ് ആര് കൊണ്ടുപോകും? അത് തീവ്രവാദ സംഘടനകൾ കൊണ്ടുപോകും. ആണോ? അതിനാണോ ലീഗിനെ ദുർബലപ്പെടുത്താൻ? ലീഗ് കോൺഗ്രസിന്റെ സഹോദര സംഘടനയാണ്, പതിറ്റാണ്ടുകളായി ഞങ്ങൾ ചേർന്ന് നിൽക്കും. അതിനെ തോൽപ്പിക്കാൻ ഒരാൾക്കും കഴിയില്ല. അവരുടെ നേരെ പോരിന് വന്നാൽ ഞങ്ങൾ തടുക്കും മുമ്പിൽ നിന്ന്. അതാണ് ഞങ്ങൾ തമ്മിലുള്ള സഹോദര ബന്ധം. മുന്നിൽ നിന്ന് ഞങ്ങൾ തടുക്കും. ഇതേ പഴയ UDF ഒന്നുമല്ല, ഇത് ടീം UDF ആണ്. Team UDF. ഞാൻ നിങ്ങളോട് പറയുന്നു, കേരളത്തിലെ ജനങ്ങളുടെ ആഗ്രഹങ്ങൾ സാക്ഷാത്കരിച്ച് 100-ലധികം സീറ്റുമായി ടീം UDF അധികാരത്തിൽ വരും. നിങ്ങളുടെ ഈ വർഗീയത, നമുക്കൊരു നിലപാടുണ്ട്. ന്യൂനപക്ഷ വർഗീയതയും വേണ്ട, ഭൂരിപക്ഷ വർഗീയതയും വേണ്ട. ആര് വർഗീയത പറഞ്ഞാലും നമ്മൾ എതിർക്കും. വെള്ളം ചേർക്കില്ല തെരഞ്ഞെടുപ്പിൽ ജയിക്കാൻ വേണ്ടി. തെരഞ്ഞെടുപ്പിന്റെ പാരമ്യത്തിൽ നിൽക്കുമ്പോഴും ആര് വർഗീയത പറഞ്ഞാലും നമ്മൾ എതിർക്കും. തെരഞ്ഞെടുപ്പിൽ ജയിക്കണം. പക്ഷെ തെരഞ്ഞെടുപ്പിൽ ജയിക്കുന്നതിനേക്കാൾ UDFന് പ്രധാനം വർഗീയതയെ കേരളത്തിന്റെ മണ്ണിൽ കുഴിച്ചു മൂടണമെന്നാണ്. ഇവിടെ തീപ്പൊരി വീണാൽ ആളിക്കത്തിക്കാൻ നിൽക്കുന്ന കുറെ ആളുണ്ട്, വർഗീയതയ്ക്ക് വേണ്ടി നോക്കിയിരിക്കുക. അവരുടെ കയ്യിലേക്ക് തീപ്പന്തം എറിഞ്ഞു കൊടുക്കുകയാണ് CPM ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഞാൻ കഴിഞ്ഞ ദിവസം എൻ്റെ ഉള്ളിൽ തട്ടി പറഞ്ഞ വാക്കുകൾ, പിണറായി വിജയനും VD സതീശനും ഒക്കെ കുറച്ച് നാൾ കൂടി ഉണ്ടാവുള്ളൂ, പിന്നെ ഓർമ്മയാവും, പിന്നെ ഓർമ്മ പോലും ചിലപ്പോൾ ഉണ്ടാവില്ല. പക്ഷെ കേരളമുണ്ടാകും, നമ്മുടെ കേരളം, നമ്മുടെ മക്കളും നമ്മുടെ കൊച്ചുമക്കളും ഉണ്ടാകും. അവർ ജീവിക്കുന്ന ഒരു സാമൂഹ്യ സാഹചര്യത്തിൽ ജാതിയുടെ പേരിൽ മതത്തിന്റെ പേരിൽ കലഹിക്കുന്ന ഒരു കേരളമുണ്ടാകാൻ നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ സമ്മതിക്കില്ല. അതാണ് UDFന്റെ നിലപാട്, രാഷ്ട്രീയ നിലപാടാണ്. എന്ത് നഷ്ടം വന്നാലും നമ്മൾ ആ നിലപാടിൽ നിന്ന് നമ്മൾ പിന്നോക്കമില്ല. അത് കേരളത്തിന് വേണ്ടിയിട്ടുള്ള നിലപാടാണ്. ഈ പുതുയുഗ യാത്രയിൽ ഞങ്ങൾ അവതരിപ്പിക്കുന്നതും വരാനിരിക്കുന്ന നിങ്ങളുടെ മക്കൾക്കും കൊച്ചുമക്കൾക്കും വേണ്ടിയിട്ടുള്ളൊരു കേരളത്തിനാണ്. അവരുടെ ജീവിതം, അവർക്ക് ഈ നാട്ടിൽ ജീവിക്കാൻ കഴിയുന്ന സാഹചര്യം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അനുഗ്രഹിക്കണം, പ്രാർത്ഥിക്കണം, എല്ലാ പിന്തുണയും നൽകണം, പോരാളികളെ പോലെ പ്രവർത്തിക്കണം. ഈ തെരഞ്ഞെടുപ്പ് ദുർഭരണത്തിന് അന്ത്യം കുറിച്ച് ഒരു പുതുയുഗത്തിന്റെ തിരശീല ഉയർത്താനുള്ള തെരഞ്ഞെടുപ്പാണ് എന്ന് ഞാൻ വിനയപൂർവ്വം പറയാൻ ആഗ്രഹിക്കുന്നു. ഈ തലശ്ശേരി പട്ടണത്തെ കണ്ണൂരിലെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതോടൊപ്പം തന്നെ ഗതകാല പ്രൗഢിയുള്ള, ഗരിമയുള്ള, ഞങ്ങളെല്ലാം യാത്ര ചെയ്യുമ്പോൾ ഞാൻ അത്ഭുതത്തോടു കൂടി നോക്കിക്കാണുന്ന അതിമനോഹരമായ പൈതൃകമുള്ള ഈ തലശ്ശേരിയെ ഒരു പൈതൃക നഗരമാക്കി മാറ്റുന്നതിൽ, ഒരു തുറമുഖ നഗരമാക്കി മാറ്റുന്നതിൽ UDF പങ്കുവഹിക്കും. വാക്കാണ് വാക്ക്. ഞങ്ങളുണ്ടാവും കൂടെ. ഈ പട്ടണത്തിൽ നൽകിയ ഹൃദയഹാരിയായ സ്വീകരണത്തിന് നന്ദി പറയാൻ വാക്കുകളില്ലാതെ ഞാൻ നിർത്തുന്നു. നമസ്കാരം.
പുതിയ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.